ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നോമ്പൊക്കെ തുറക്കാനാകുമ്പോഴേക്കൊന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു Kaipola റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മൂന്ന് ഓപ്ഷൻ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പെട്ടെന്ന് ഉണ്ടാക്കാന്നുള്ളത് നോക്കാം. ഇതിലേക്ക് നമുക്ക് വെറും പഴവും മുട്ടയും മാത്രം മതി കേട്ടോ. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ രണ്ട് ചെറിയ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊരു ചട്ടി ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് മൂന്ന് ക്യാഷും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കുറേ ഉണ്ടെങ്കിൽ കുറേ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതൊന്ന് വറുത്ത് കോരിയതിന് ശേഷം ആ നെയ്യിലോട്ട് തന്നെ ആ നേന്ത്രപ്പഴം ഞാൻ ചെറുതായി കട്ട് ചെയ്തിട്ട് അതും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ നെയ്യിലൊന്ന് നല്ലവണ്ണം ഒന്ന് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും മതിയാവും. ഇത് ഇനി നെയ്യിൽ നിന്നൊന്ന് കോരിയെടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് മൂന്ന് മുട്ടയാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് കൂട്ടണമെന്നുണ്ടെങ്കിൽ പഴത്തിൻ്റെ മുട്ടയുടെ അളവ് കൂട്ടിയാൽ മതിയാവും കേട്ടോ. മൂന്ന് മുട്ടയും അതിലേക്ക് രണ്ട് ഏലക്കായ് പൊടിച്ചിട്ട് അതും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാരയും പാടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ നേരത്തെ പിന്നെ വേവിച്ച് വെച്ച നേന്ത്രപ്പായ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൽ കട്ടകളൊന്നുമില്ലാതെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് സ്പൂണ് മൈദപ്പൊടി കേട്ടോ. ഈ മൈദപ്പൊടി ഇല്ലാതെയും ചെയ്തെടുക്കാം. പക്ഷേ ഈ മൈദപ്പൊടിയും കൂടി ചെയ്തെടുക്കുമ്പോൾ ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ നമുക്ക് നല്ലോണം ഒരു പെർഫെക്റ്റായി കിട്ടുന്നത്. അപ്പോൾ കയ്യിലുള്ളവർ എന്തായാലും ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അങ്ങനെയും ചുട്ടെടുക്കാം. ഇനി ഞാൻ ഒരു പാനിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കാം. ഏത് എണ്ണ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഒരു ചട്ടി ഇവിടെ റെഡിയാക്കി വെക്കണം കേട്ടോ. അതൊന്ന് കമഴ്ത്തി കൊടുക്കാനുള്ളത്. ആ ചട്ടി ഞാൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് വേവിച്ചതിന് ശേഷം, ഒന്ന് മൂടി വെച്ചതിന് ശേഷം നമുക്ക് നേരത്തെ വറുത്ത് വെച്ച ക്യാഷ് ഉണക്കമുന്തിരി ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കേട്ടോ.
ഒന്ന് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി മതിട്ടത്. തീ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടത് വേവിച്ചെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇപ്പം ഞാൻ മറ്റേ ചട്ടിയിലേക്ക് ഇതൊന്ന് കമഴ്ത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പിന്നെ അതിലേക്ക് കമഴ്ത്തി കൊടുത്തിട്ട് അത് ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി കേട്ടോ. നമ്മൾ അടിപൊളി കായ്പോള റെഡിയായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് നോമ്പ് തുറക്കുമ്പോഴേക്കും ഉണ്ടാക്കാൻ പറ്റും ചെയ്യും. ഭയങ്കര ഒരു ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവ് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കണ്ടില്ലേ, ഞാനൊന്ന് എടുത്ത് കാണിച്ച് തരാം. കണ്ടില്ലേ, നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്, കരിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ അപ്പോൾ ഓക്കെ, ബൈ, വീണ്ടും കാണാം.